ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മളൊരു പൊട്ടാറ്റോ സിമ്പിളായിട്ടുള്ളൊരു കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. സവാളയും തക്കാളിയും ഒന്നും ഇല്ലാതെ നമുക്ക് ഈസി ആയിട്ട് എങ്ങനെ കറി ഉണ്ടാക്കാമെന്നാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ നമുക്ക് ഉരുളക്കിഴങ്ങ് നന്നായിട്ട് കനം കുറച്ച് അരിഞ്ഞിട്ട് ഇതുപോലെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് കട്ട് ചെയ്തിട്ടെടുക്കണം ആദ്യം. ഇനി ഒരു പാൻ വെച്ചിട്ട് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ഈ പൊട്ടാറ്റോസൊക്കെ ഒന്ന് ഫ്രൈ ആക്കിയിട്ടെടുക്കാം. ഇപ്പോൾ പൊട്ടാറ്റോസൊക്കെ ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കാം. ഒരു അരമുറി തേങ്ങാപ്പാൽ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാനിലോട്ട് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കാദ്യം നല്ല ജീരകം ഒന്ന് പൊട്ടിച്ചെടുക്കാം. കറിവേപ്പിലയും കൂടിയും ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് ഒരു മൂന്ന് ടീസ്പൂൺ മുളകും പൊടി ആഡ് ചെയ്ത് കൊടുക്കണം. ഇനി മുളകും പൊടി നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുത്തിട്ട് നമുക്കതിലോട്ട് തേങ്ങാപ്പാൽ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ലോ സിമ്മിലിട്ടിട്ടാണ് ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത്. അപ്പം മുളകും പൊടി കരിഞ്ഞു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി ഇതിലോട്ട് ഉപ്പും പെപ്പർ പൗഡറും ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ തേങ്ങാപ്പാലൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് പൊരിച്ച് വെച്ച ഉരുളക്കിഴങ്ങ് ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് തിളച്ച് കറിയുടെ കളറൊക്കെ ഒന്ന് മാറി വരണം. ഇപ്പോൾ കറിയുടെ കളറൊക്കെ നന്നായിട്ടൊന്ന് മാറി വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പം നമ്മുടെ പൊട്ടാറ്റോ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ തക്കാളിയും സവാളൊന്നും ഇല്ലാണ്ട് കിഡിലൻ ടേസ്റ്റിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു ഈസി റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കുക. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തിയേക്കുക. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.